കുറച്ച് മനസ്സമാധാനത്തിനും ആശ്വാസത്തിനും വേണ്ടി മാത്രം നിങ്ങളെ സ്നേഹിച്ച് ഉപേക്ഷിക്കുന്നവരുടെ മനസ്സ് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയുള്ളവർ നല്ല ഹൃദയ തകർച്ചയിൽ പെട്ടിട്ടുള്ള ആളുകളായിരിക്കും, നല്ല വേദന ഏറ്റിട്ടുള്ള ആളുകളായിരിക്കും ഇങ്ങനെയുള്ളവർ. അവരാണ് കുറച്ച് ആശ്വാസത്തിന് വേണ്ടി മറ്റുള്ളവരെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സാമീപ്യം ആഗ്രഹിക്കുന്നത്. അവരുടെ ഹൃദയം വരണ്ടാണ് ഇരിക്കുന്നത്. അതാണ് അതിന് കാരണമായി തീരുന്ന ഒരു ഘടകം. സ്നേഹിച്ചവരിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടില്ല, ചിലപ്പോൾ ചതിയായിരിക്കും, വേദനകളായിരിക്കും മുഴുവൻ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ മറ്റൊരു വ്യക്തിയെ കിട്ടുമ്പോൾ സ്നേഹം കൊണ്ടല്ല, ഒരു ആശ്വാസത്തിന് വേണ്ടി മാത്രം അവരോട് അടുക്കുന്നവരാണിവർ. അപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് പറ്റിയ വ്യക്തിയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ആശ്വാസം കിട്ടാൻ വേണ്ടി മാത്രം നിങ്ങളുടെ കൂടെ കൂട്ടുകൂടി സ്നേഹം അഭിനയിച്ച് അവർ നടക്കും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കുമെന്ന്. അതൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും, ചിലപ്പോൾ ശരിയാവും, രണ്ടും സംഭവിക്കും. അവർ നിങ്ങളോട് ഇടപഴകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അറിയാതെ അവരെ സ്നേഹിച്ചു പോയിട്ടുണ്ടാവും. നിങ്ങളുടെ സ്നേഹം അവരോടുള്ളത് നിങ്ങൾക്ക് കൂടി കഴിയുമ്പോൾ, നിങ്ങളുടെ മനസ്സ് അവർക്ക് അഡിക്റ്റായി കഴിയുമ്പോൾ അവർ നിങ്ങളെ തള്ളാൻ തുടങ്ങും. അവരുടെ ആശ്വാസം അപ്പോഴേക്കും അവർ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് കാര്യം. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്, ഒരു വ്യക്തിയെ സ്നേഹം അഭിനയിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്ന് വീഴിച്ച് പ്രണയിച്ച് ഇവിടെ വെറും വിഡ്ഢിയാക്കി തീർക്കുന്ന ഒരവസ്ഥയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പെട്ടുപോകും. ചിലപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ളവരുടെ വലയിലൊക്കെ പെട്ട് വേദനിച്ചിട്ടുണ്ടാവും. കാരണം ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ വേദന കേൾക്കാത്തൊരു വ്യക്തിയുമില്ല എന്നുള്ളതാണ് സത്യം. കൊക്ക് എത്ര കുളം കണ്ടതാ എന്നുള്ളത് പോലെയാണ് ഇവരുടെ കാര്യങ്ങൾ. ഇവർക്ക് ആശ്വാസത്തിന് വേണ്ടി പലരെയും സമീപിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അവരെയൊക്കെ തള്ളിക്കൊണ്ട് ഇവർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഡ്രെയിൻ പാളത്തിൽ കൂടി ഓടുന്നത് പോലെ ഡീസൽ എഞ്ചിൻ ഉള്ള ട്രെയിൻ പുക തള്ളിക്കൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും മുന്നോട്ട്, പുക ഇങ്ങനെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവരുടെ രീതി. കൊറ്റി ഒരു കുളത്തിൽ ഇരിക്കും, അവിടെ നിന്ന് പറന്ന് അടുത്ത കുളത്തിലിരിക്കും, അവിടുത്തെ മീൻ തീരുമ്പോൾ അടുത്ത കുളത്തിൽ പോവും, പിന്നെ മറ്റു സ്ഥലത്തേക്ക് പോവും. ഇതേപോലെയൊക്കെയാണ് അവസ്ഥകൾ. മനുഷ്യ മനസ്സുകളുടെ അവസ്ഥകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പലരുടെയും പുറകെ നടന്നിട്ടായിരിക്കും ഇക്കൂട്ടർ ആശ്വാസം തേടി നിങ്ങളുടെ അടുത്തെത്തുന്നത്. ചിലപ്പോൾ അവരിൽ നിന്നൊന്നും ആശ്വാസം കിട്ടിക്കാണില്ല. അവരൊക്കെ ഇവരെ യൂസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവും. അത് ആണിനെയാണെങ്കിലും പെണ്ണിനെയാണെങ്കിലും യൂസ് ചെയ്ത് പോകും. ഇത് സത്യമാണ്. ഇന്ന് ആത്മാർത്ഥ സ്നേഹം ഒരാളിലുമില്ല. കിട്ടിയാൽ അവനെ യൂസ് ചെയ്ത് പോകുക എന്നുള്ളതാണ് സത്യം. ഇത് ആരെയാണെങ്കിലും ആർക്കാണ് ഇന്നിവിടെ സ്നേഹം വേണ്ടത്? ഇതാണ് ലോകം. ആത്മാർത്ഥ സ്നേഹമുള്ളവർ വളരെ ചുരുക്കം ആളുകളാണ്. അവരെ കണ്ടെത്തിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയി കിട്ടും, നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാവും. അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്തുക എന്നാണ് ഇന്ന് ഏറ്റവും വിഷമമുള്ള കാര്യം. നിങ്ങളെ ഒന്നിനും വേണ്ടി അല്ലാതെ ആത്മാർത്ഥതയോടെ ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തി, അത് കണ്ടെത്തിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അതാരാണെങ്കിലും. അപ്പോൾ പല സ്ഥലങ്ങളിലൂടെയും നടന്നാണ് നിങ്ങളുടെ അടുത്തെത്തുന്നത് ഇവർ. ഇവർ നിങ്ങളെയും വേദനിപ്പിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകും. പക്ഷെ അവർ എവിടെ ചെന്നാലും അവർ എന്താണോ കൊടുക്കുന്നത് അത് തന്നെ തിരിച്ചു കിട്ടും. വേദന കൊടുത്തു പോയാൽ അവർക്ക് വേദന തന്നെ തിരിച്ചു കിട്ടും. ഒരിക്കലും സന്തോഷവും സമാധാനവും കിട്ടത്തില്ല. ഇത് വേറെ സത്യമാണ്. ഇങ്ങനെയുള്ള ഫേക്ക് ആയിരിക്കുന്നവരെ നിങ്ങൾ പോലും അറിയാതെ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹിക്കും എന്നുള്ളതാണ് വേറൊരു സത്യം. ഇതൊരു പ്രത്യേകതയാണ്. ആവശ്യമില്ലാത്ത ഓവറായി സ്നേഹിച്ച് പോവും.
എന്നിട്ട് അവർ അവോയ്ഡ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം തകരും. എന്തൊരു വിരോധാഭാസമാണല്ലേ ഇത്. ഇങ്ങോട്ട് വന്ന് നിങ്ങളെ തകർക്കുന്ന ഓരോ അവസ്ഥകൾ. ഇക്കൂട്ടരെ കാണുമ്പോൾ ആദ്യം നിങ്ങൾക്ക് വളരെ പാവം തോന്നും. അവരുടെ ഇടപെടൽ, സംസാരം ഒക്കെയാണ് നിങ്ങളെ വീഴ്ച കളയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സ് പിടിക്കുന്നത്, അവരിലേക്ക് നമ്മുടെ മനസ്സിനെ അടുപ്പിക്കുന്ന ഒരു കാര്യം. അവസാനം ഇവർ നമ്മൾ നോക്കി നിൽക്കെ നമ്മുടെ ഹൃദയത്തിൽ ചവിട്ടി ഏതെങ്കിലും നുണകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ വേദനിപ്പിക്കുന്ന സ്വഭാവങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവർ സ്ഥലം വിടും. സ്ഥലം വിടുക മാത്രമല്ല, നമ്മൾക്ക് കുറെ വേദനകളും തന്നായിരിക്കും ഇവർ പോവുക. ഇതാണ് വേറൊരു പ്രത്യേകത. നമ്മൾ വെറും വിഡ്ഢിയായി തീരും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ അവർ ആശ്വാസത്തിന് വേണ്ടിയാണോ ആത്മാർത്ഥതയുള്ള സ്നേഹത്തിന് വേണ്ടി വരുന്നതാണോ, ഇതൊക്കെ മനസ്സിലാക്കി ആ വ്യക്തിയെ പൂർണ്ണമായും പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ ചാടിക്കേറി സ്നേഹിച്ചാൽ നിങ്ങൾ പരാജയപ്പെട്ട് നിങ്ങൾ വെറും വിഡ്ഢിയായി തീരും. അവസാനം മേലോട്ട് നോക്കിയിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ആരാണെങ്കിലും, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ ഹൃദയത്തെ മനസ്സിലാക്കി സ്നേഹിക്കുക. അവിടെയാണ് നിങ്ങളുടെ വിജയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.